പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, പലപ്പോഴായി ഉമ്മമാരും സഹോദരിമാരും വീട്ടിൽ പഴി കേൾക്കുന്നത് അവിടുത്തെ ശുദ്ധീകരണങ്ങളുടെ വിഷയത്തിലാണ്. പ്രത്യേകിച്ച് റൂമിലും മറ്റും എവിടെയെങ്കിലും ഒക്കെ നജസായി കഴിഞ്ഞാൽ അതിനെ ശരിയായി ട്രീറ്റ് ചെയ്തില്ല എങ്കിൽ, വൃത്തിയാക്കിയില്ല എങ്കിൽ, നീയൊന്നും മദ്രസയിൽ പോയിട്ടില്ലേ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒന്നും നിനക്ക് അറിയാത്തത് എന്നൊക്കെ നാം കേൾക്കേണ്ടി വരികയാണ്. ഇന്ന് നാം പറയുന്ന അത്തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഒരു നായ നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ കയറിയാൽ അവിടെ എങ്ങനെയാണ് വൃത്തിയാക്കേണ്ടത്? നാം നായയുമായി ബന്ധപ്പെട്ട ഏത് മസാല കേട്ടാലും നാം പൊതുവെ പറയാറുള്ള ഒരു പല്ലവിയുണ്ട്, അത് ഏഴ് തവണ കഴുകണം, അതിൽ ഒരു തവണ മണ്ണിട്ട വെള്ളം കൊണ്ടും ആകണം. നായയുമായി ബന്ധപ്പെട്ട എല്ലാ മസാലകളിലേക്കും ഇതാണ് നാം അപ്ലൈ ചെയ്യാറ്. എന്നാൽ ഇവിടെ നാം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് രണ്ട് പോയിന്റുകളാണ്. ആ നായയുടെ കാലിലോ അല്ലെങ്കിൽ ശരീരത്തോ നനവുണ്ടായിരുന്നോ അതോ നനവില്ലേ? ഇത് നാം കറക്റ്റായി മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ ആ പ്രശ്നം സോൾവ് ആയിരിക്കുന്നു. ഒരു ഉദാഹരണം പറയാം. നനയാത്ത കാലുകൊണ്ടൊരു നായ നേരെ നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കയറി, എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോയി. അവിടെ നാം നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ നജസോ അവിടെ ഒന്നും കാണാൻ കഴിയുന്നില്ല, പാടുകളോ ഒന്നും കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്, നനവില്ലാത്ത നായയുടെ ശരീരം അത് എവിടെ തൊട്ടാലും അവിടെ നജസാവുകയില്ല. അതുപോലെ തന്നെ വേറൊരു സാഹചര്യമാണ്, ഉണങ്ങാനായി നാം വസ്ത്രം മഴയിലിട്ടാൽ നമ്മുടെ വസ്ത്രമൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, അതിൻ്റെ താഴെ ഒരു നായ അതിൻ്റെ വാല് നിവർത്തി പിടിച്ചങ്ങ് നടന്നുപോയി. അങ്ങനെ ആ വാല ഉണക്കാനിട്ടിരിക്കുന്ന വസ്ത്രത്തിൽ തട്ടി. ആ നായയുടെ വാലിലോ നനവില്ല, അല്ലെങ്കിൽ മഴ നനഞ്ഞു വന്നതല്ല, അല്ലെങ്കിൽ ആ ഡ്രസ്സിൽ ഉള്ള നനവും എന്തിരിക്കുന്നു, വെയിൽ കൊണ്ട് ഉണങ്ങിയിരിക്കുന്നു. ഈ ഒരു സാഹചര്യമാണെങ്കിൽ ആ വസ്ത്രം പിന്നീട് രണ്ടാമത് കഴുകേണ്ടതില്ല എന്നതാണ്. അപ്പോൾ നാം മനസ്സിലാക്കുക, നമ്മുടെ സിറ്റ് ഔട്ടുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ സിറ്റ് ഔട്ട് എന്തല്ല, കഴുകിയിട്ടിട്ടില്ല, ഒരു നനവുമില്ല, അവിടെ വെള്ളമൊന്നുമില്ല, അല്ലെങ്കിൽ നായയുടെ ശരീരത്തിൽ നനവില്ല, വല്ല മഴ നനഞ്ഞതോ അങ്ങനെയൊന്നും ആയിട്ടല്ല വന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ആ സിറ്റ് ഔട്ട് കഴുകേണ്ടതില്ല. അതേ സമയത്ത് നായയുടെ മൂക്ക് എപ്പോഴും നനഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ആ നായയുടെ നാക്ക് എപ്പോഴും സലൈവേറ്റ് നനഞ്ഞുകൊണ്ടിരിക്കും. ഈ മൂക്കോ നാക്കോ ഒരു പാത്രത്തിലിട്ടാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തുവിൽ സ്പർശിച്ചാൽ സ്വാഭാവികമായി ആ സ്പർശിക്കുന്ന ഇടം അവിടെ നനഞ്ഞിരിക്കും. ഈ സാഹചര്യങ്ങളിലാണ് പറയുന്നത് ലാ യതുഹുറു ഇല്ലാ ബിസബ്ഇ ഗസലാത്തിൻ ഇഹ്ദാഹുന്ന ബി തുറാബിൻ തഹൂരിൻ. ഈ സാഹചര്യങ്ങളിലാണ് ഏഴ് തവണ ആ നായ സ്പർശിച്ച ആ വസ്തുക്കൾ കഴുകുകയും അതിൽ ഒരു കഴുകൽ മണ്ണ് കലർത്തിയ വെള്ളം കൊണ്ടുമായിരിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട വിഷയം എന്ന് നാം പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.